പോപ്പ് സംഗീതത്തിലെ കറുപ്പിനും വെളുപ്പിനുമിടയിൽ ജീവിച്ച കലാകാരനായിരുന്നു മൈക്കൽ ജാക്സൺ. കടുത്ത വർണ വിവേചനത്തിന്റെ നാളുകളിലായിരുന്നു മൈക്കൽ ജാക്സൺ രംഗപ്രവേശം ചെയ്തത്. സ്വന്തം രൂപത്തെക്കുറിച്ചുള്ള അപകർഷതാബോധം സംഗീതം കൊണ്ട് മൈക്കൽ ജാക്സൺ തുടച്ചുമാറ്റി. ഇപ്പോഴിതാ ഐതിഹാസിക ഗായകനും നർത്തകനുമായ മൈക്കൽ ജാക്സൺ വൻ കടക്കെണിയിലായിരുന്നുവെന്ന് റിപ്പോർട്ട്. മരണസമയത്ത് ഇദ്ദേഹത്തിന് അഞ്ഞൂറ് മില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലോസ് ആഞ്ചലീസ് കൗണ്ടി സുപ്പീരിയർ കോർട്ടിൽ മൈക്കൽ ജാക്സന്റെ എസ്റ്റേറ്റിന്റെ നിർവഹണാധികാരികൾ സമർപ്പിച്ച ഹർജിയിലാണ് സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച വിവരമുള്ളത്. ഗായകൻ കടപ്പെട്ടിരിക്കുന്ന പലർക്കും പലിശയിനത്തിൽ ഉയർന്ന തുക നൽകേണ്ടതുണ്ടെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൈക്കൽ ജാക്സന്റെ ട്രസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ മക്കളായ പാരീസ്, പ്രിൻസ്, ബിഗി, മാതാവ് കാതറിൻ എന്നിവർക്ക് യാതൊരു സാമ്പത്തിക വിഹിതവും ലഭിക്കുന്നില്ലെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച വിവരങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മൈക്കൽ ജാക്സന്റെ എസ്റ്റേറ്റും ഇന്റേണൽ റവന്യൂ സർവീസുമായി വ്യവഹാരം നിലനിൽക്കുന്നതിനാലാണ് മക്കൾക്കും മാതാവിനും ട്രസ്റ്റിൽ നിന്ന് പണം ലഭിക്കാത്തതെന്നാണ് സൂചന. പ്രത്യേക അലവൻസിലൂടെ ട്രസ്റ്റിൽ നിന്ന് ഒരു തുകയും എസ്റ്റേറ്റിൽ നിന്ന് നല്ല രീതിയിലുള്ള സഹവർത്തിത്വവും ലഭിക്കുന്നുണ്ടെന്ന് ഗായകന്റെ കുടുംബാംഗങ്ങൾ പിന്നീട് പ്രതികരിച്ചിരുന്നു. സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചുള്ള യഥാർത്ഥ വിവരം മറച്ചുവെച്ചുകൊണ്ട് വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് I R S രംഗത്തെത്തിയതോടെയാണ് മൈക്കൽ ജാക്സന്റെ സാമ്പത്തിക വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയമവ്യവഹാരം ആരംഭിച്ചത്. എഴുന്നൂറ് മില്യൺ ഡോളറോളം നികുതി പിഴയിനത്തിൽ എസ്റ്റേറ്റ് വെട്ടിച്ചുവെന്നാണ് I R S പറയുന്നത്. ഇതിനെതിരെ ഒരു not of deficiency estate പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ആരോപണങ്ങളെ എസ്റ്റേറ്റ് കോടതിയിൽ എതിർക്കുകയും ചെയ്തിരുന്നു.